നമസ്കാരം, Sannidhanam ത്തിലേക്ക് സ്വാഗതം. സനോജി, ഈ കഴിഞ്ഞ ആ, ശബരിമല തീർത്ഥാടന കാലത്തെ വെച്ച് നോക്കുമ്പോൾ ഈ ശബരിമല തീർത്ഥാടനത്തിൻ്റെ തുടക്കം അത് വളരെയധികം ബെറ്ററായിട്ടുണ്ട് എന്ന് തോന്നുന്നു അല്ലേ? തിരക്കിൻ്റെ നിയന്ത്രണവും ആ, ഒരു പരാതികളുടെ ഒരു അത്ര കണ്ട് പരാ
തീർച്ചയായിട്ടും കുമാർ, ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയണം, അല്ലാതെ എല്ലാത്തിനെയും വിമർശനമായിട്ട് കാണരുത്. ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പ്രശ്നം അതാണ്, നല്ലത് ചെയ്താലും ചീത്ത ചീത്ത ചെയ്താലും വിമർശനമാണ്. പക്ഷേ നല്ലത് കാണുമ്പോൾ നല്ലതെന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വൃശ്ചികം മൂന്നാണ്, തീർത്ഥാടനം ആരംഭിച്ചിട്ട് മൂന്ന് ദിവസമാകുന്നു. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും സുഗമമായ ദർശനമാണ് ഭക്തർക്ക് കിട്ടിയത്. അതും വലിയ രീതിയിലുള്ള കാത്തുനിൽപ്പുകളില്ലാതെ പമ്പ മുതൽ Sannidhanam വരെ കൃത്യമായ ഒരു ഫ്ലോയോടുകൂടി, കൃത്യമായ അടുക്കും ചിട്ടയോടുകൂടി ഭക്തരെ കടത്തിവിടുന്നു. ഓരോ പോയിന്റുകളിലും അവർക്ക് വിശ്രമം കിട്ടുന്നു, അതുപോലെ കുടിവെള്ളം കിട്ടുന്നു. മറ്റ് പരാതികൾക്കൊന്നും തന്നെ അടിസ്ഥാനമില്ലാത്ത രീതിയിൽ കൃത്യമായി, അതായത് ഒരു ഏകോപന മികവ് എന്ന് നമുക്കിതിനെ പറയാൻ പറ്റും. പോലീസിന്റെ ഏകോപന മികവാണ്. കാര്യം പതിനെട്ടാം പടിയിൽ പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യത്തിലാണ് ഡ്യൂട്ടി മാറുന്നത്. അങ്ങനെ ആക്കി ചുരുക്കി. ആദ്യം ഇരുപത് മിനിറ്റ് ആയിരുന്നു, അത് പതിനഞ്ച് മിനിറ്റാക്കി മാറ്റിയപ്പോൾ അവിടെ പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടി നോക്കുന്ന പോലീസുകാരുടെ ഒരു കാര്യക്ഷമതയും വർദ്ധിച്ചു. മിനിറ്റിൽ എൺപത് ഭക്തന്മാരെ, എൺപത് മുതൽ എൺപത്തഞ്ച് ഭക്തന്മാരെ വരെയാണ് കയറ്റിവിട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ആ ഓരോ പോയിന്റുകളിലും വലിയ ഒരു ആൾക്കൂട്ടം ഇല്ലാതെ കഴിച്ചുകൂട്ടി. ഇപ്പോൾ പമ്പയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായുള്ള തിരക്കേ ഉള്ളൂ. തിരിച്ച് മരക്കൂട്ടം കഴിഞ്ഞ് ഈ ചന്ദ്രാനൻ റോഡും കഴിഞ്ഞ് നടപ്പന്തലിൽ പ്രവേശിക്കുന്ന ഭാഗം മുതൽ മാത്രമേ ക്യൂ ഉണ്ടായിരുന്നുള്ളൂ, ക്യൂ ദർശ ദൃശ്യമായിരുന്നുള്ളൂ. അവിടുന്ന് പിന്നെ മുന്നോട്ട് വലിയ നടപ്പന്തലിൽ മാത്രമാണ് ഒരു ചെറിയ തിരക്ക് അനുഭവപ്പെടുന്നത്. അത് ആ പതിനെട്ടാം പടിയിൽ ആൾ കയറുന്നതിൻ്റെ ഒരു, എന്നാലും അധികം കാത്തു നിൽക്കാതെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കപ്പുറം ഒരു ക്യൂവും പോവാത്ത രീതിയിൽ ഇത് കൃത്യമായി ക്രമീകരിക്കാൻ കഴിഞ്ഞു. പോലീസിൻ്റെ മേധാവി എസ് I G ശ്രീജിത്താണ്, അദ്ദേഹമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അവിടെ പോലീസിൻ്റെ ഏകോപനം നയിക്കുന്നത്. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രശ്നങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും എന്നാണ് പറഞ്ഞത്. മാസം മാത്രമല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വാർത്താ സമ്മേളനം, ഈ തീർത്ഥാടനം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഓഫ് ക്യാമറയിൽ പറഞ്ഞ ഒരു കാര്യമാണ്, I G ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ ഈ പോലീസുകാർക്ക്, അതായത് Sabarimala യിൽ ഡ്യൂട്ടി നോക്കുന്ന പോലീസുകാർക്ക് പെരുമാറ്റം എങ്ങനെ ഉണ്ടായിരിക്കണം എന്നുള്ളൊരുമുള്ള ചില ക്ലാസ്സുകൾ, ചില വ്യക്തികളെ കൊണ്ടുവന്ന് എങ്ങനെ പെരുമാറണം എന്നുള്ള രീതിയിൽ പോലുമുള്ള ക്ലാസ്സുകൾ അവർക്ക് വേണ്ടി ഒരുക്കി എന്നുള്ളതാണ്. അതാണ് പറയുന്നത്. ഈ നമ്മളും തത്വമയിയും ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പുള്ള നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ പറഞ്ഞിരുന്നു, ഈ ശബരിമല ഡ്യൂട്ടി നോക്കി പരിചയമുള്ളവർക്ക് മാത്രമേ അവിടുത്തെ ഒരു ഏകോപനം കൃത്യമായി നിർവഹിക്കാൻ കഴിയൂ. കാര്യം അതിനൊരു പരിചയം വേണം. അവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ജോഗ്രഫിക്കൽ നാച്ചറാണ് അല്ലേ, വളരെ ഫ്രജൈലായിട്ടുള്ള ഒരു എക്കോ സിസ്റ്റമാണ്. അപ്പോൾ ആ അങ്ങനെ അതിനോട് ഇണങ്ങി അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന ഉദ്യോഗസ്ഥർ വേണം. ആ കണ്ടറിഞ്ഞ് ആ സമയം കണ്ടറിഞ്ഞുള്ള മാറ്റങ്ങൾ ഈ സിസ്റ്റത്തിൽ കൊണ്ടുവരണം. അവിടെ ഇപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് എന്നുള്ളത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ നിൽക്കണമെന്നില്ല. ചില സമയങ്ങളിൽ പത്ത് മിനിറ്റായിട്ട് ചുരുക്കേണ്ടി വരും, ചില സമയങ്ങളിൽ ഈ അരമണിക്കൂറായിട്ട് മാറ്റാനും പറ്റും. അപ്പോൾ ആ സമയം കണ്ടറിഞ്ഞ് ഇതിലൊരു കൃത്യമായ ഏകോപനം കൊണ്ടുവരണം, സമയാസമയത്തുള്ള അതിൻ്റെ ആവശ്യകത അനുസരിച്ച്. അത് കൃത്യമായി അവിടെ നടത്തിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാവൂ. എന്തായാലും തീർത്ഥാടനത്തിൻ്റെ തുടക്കം ഈ പറഞ്ഞതുപോലെ ഒട്ടും പ്രയാസകരമല്ല എന്നുള്ള രീതിയിൽ തന്നെയുള്ള വാർത്തകളാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇതൊരു വിധിയെഴുത്തിനുള്ള സമയമായിട്ടില്ല. കാര്യം യഥാർത്ഥ തിരക്ക് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ വൃശ്ചികം മൂന്നായിട്ടേ ഉള്ളൂ. വൃശ്ചികം പന്ത്രണ്ടിന് ശേഷമാണ് യഥാർത്ഥ തിരക്ക് Sabarimala യിൽ അനുഭവപ്പെടാൻ പോകുന്നത്. കാര്യം അന്യ സംസ്ഥാനക്കാർ അവർ മാലയിട്ട് അവരുടെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം തുടങ്ങുന്നത് തുലാം ഒന്ന് മുതലാണ്. ആ കണക്ക് നോക്കുമ്പോൾ അവരുടെ വ്രതം പൂർത്തിയാകുന്നത് ഈ പന്ത്രണ്ടാം തീയതിയാണ്. അതിനുശേഷമാണ് അവർ കൂട്ടത്തോടെ Sabarimala യിലേക്ക് വരുന്നത്. മാത്രമല്ല, ഓച്ചിറ പന്ത്രണ്ട് വിളക്കിന് ശേഷം Sabarimala യിൽ പോവുക എന്നുള്ളൊരു ആചാരം പണ്ട് മുതലേ നിലവിലുള്ള ആചാരമാണ്. നമ്മുടെ നാട്ടിലെ ഒരു ആചാരമാണ്, കേരളത്തിലെ ഒരു ആചാരമാണ്. പന്ത്രണ്ട് വിളക്ക് തൊഴുതിട്ട് അയ്യ അയ്യപ്പനെ കാണാൻ പോവുക എന്നുള്ളൊരു ചടങ്ങ്. അപ്പോൾ അതും ഒക്കെ നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ വ്രതം അനുഷ്ഠിച്ച് വരുന്ന കൃത്യമായി ഇതൊക്കെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം ആചാ കൃത്യനിഷ്ഠയോടുകൂടി വരുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. അവർ ആ രീതിയിൽ തന്നെ വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിഞ്ഞത് ദിവസം എൺപതിനായിരം പേർക്ക് വെച്ചാണ് വെർച്വൽ ക്യൂ അനുവദിച്ചിരുന്നെങ്കിലും അതിൽ തന്നെ ഒരു പതിനയ്യായിരം ഇരുപതിനായിരത്തോളം പേർ രജിസ്റ്റർ ചെയ്തിൽ വന്നിട്ടില്ല എന്നും നമുക്കറിയാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, സ്പോട്ട് ബുക്കിംഗ് വഴി മുപ്പതിനായിരത്തോളം പേർ വന്നു എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അതുമാത്രമല്ല, കാനനപാതകളിലൂടെയുള്ള യാത്രയും ഇപ്പോൾ നേരത്തെ പണ്ട് ഡിസംബർ മാസത്തിന് ശേഷം മാത്രമേ എരുമേലി വഴിയുള്ള കാനനപാത വഴിയുള്ള യാത്ര ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇക്കുറി നേരത്തെ സീസണിന്റെ തുടക്കം മുതൽ തന്നെ ആ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി ഇപ്പോൾ മുതൽ തന്നെ കാനനപാത തുടങ്ങിയിട്ടുണ്ട്. അതും കർശനമായ നിയന്ത്രണം അതുവഴി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം രാവിലെ ഏഴ് മണിക്ക് ശേഷം ഉച്ചയ്ക്ക് രണ്ട് മണി വരെ മാത്രമേ അതുവഴി കടത്തി വരുള്ളൂ. വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണിക്ക് ശേഷമുള്ള യാത്ര അപകടം പിടിച്ചതാണ്. ഈ രാവിലെ ഏഴ് മണിക്ക് തീർത്ഥാടകർ കടന്നു പോകുന്നതിന് മുമ്പ് ഇതുവഴിയെ തന്നെ എലിഫന്റ് സ്ക്വാഡിന്റെ ഒരു ടീം ആദ്യം ഒരു റൗണ്ട് അവർ പോകും. വഴിയിൽ ആനശല്യം ഉണ്ടെങ്കിൽ അവർ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ആനയെ വഴിയിൽ നിന്ന് മാറ്റുകയും ഭക്തർക്ക് കടന്നു പോകാനുള്ള പാത ഒരുക്കുകയും ചെയ്യും. മാത്രമല്ല, നമുക്കറിയാം ഇത്രയും കാലം അത് കാടുമൂടി കിടന്നൊരു പ്രദേശമാണ്. എല്ലാ വന്യ മൃഗങ്ങളും ഉണ്ട് അവിടെ. ആനയുണ്ട്, കടുവയുണ്ട്, പുലിയുണ്ട്, കരടിയുണ്ട്. അപ്പോൾ ഈ നമ്മൾ അയ്യപ്പൻ പാട്ടുകളിലൊക്കെ കേൾക്കുന്ന സംഭവം തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെരിയാർ ടൈഗർ റിസർവാണ്, കടുവയുടെ വന്യജീവി സങ്കേതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം അപകടം പിടിച്ചൊരു യാത്രയാണ്. അതുകൊണ്ട് കൃത്യമായി പറയുന്നുണ്ട്, രാത്രി അല്ല വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ശേഷം അഴുതിയിൽ നിന്ന് പുറപ്പെടാൻ പാടില്ല. അതാ ഒരുപക്ഷെ ഈ ഉച്ചയ്ക്ക് ശേഷം ആർക്കെങ്കിലും കരിമല കടന്ന് പമ്പയിലെത്താൻ പറ്റിയില്ലെങ്കിൽ അവർ കരിമലയിൽ ഹോൾട്ട് ചെയ്യണമെന്നും പറയുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള സൗകര്യവും വിരിവയ്ക്കാനുള്ള സംവിധാനവും അവിടെയും ഫോറസ്റ്റിൻ്റെ ഓഫീസും ഉദ്യോഗസ്ഥരെയും ഒക്കെ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്.
ഇത് ഫോറസ്റ്റിൻ്റെ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ പോലീസുകാർക്കല്ല, ഫോറസ്റ്റുകാർക്കാണ് ഇതിൻ്റെ ഒരു സംരക്ഷണ ചുമതല. അതുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ തന്നെ, പെരിയാർ ടൈഗർ റിസർവിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഭക്തർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും ഈ വഴി ഒരുക്കിയിട്ടുണ്ട്. എരുമേലിയിലും ഇക്കുറി വലിയ കുഴപ്പങ്ങൾ ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എരുമേലിയിൽ വാഹനങ്ങളുടെ പാർക്കിംഗ് തന്നെ ഇക്കുറി ആറായിരത്തോളം വാഹനങ്ങൾ അവിടെ അംഗീകൃത ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൂടാതെ മറ്റൊരു സ്ഥലത്ത് രണ്ടായിരത്തിലധികം വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വർഷം മുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു തിരക്കിൽ വാഹനങ്ങൾ അങ്ങനെ നിറഞ്ഞു കവിയുന്ന ഒരു കാഴ്ചയൊന്നും എരുമേലിയിൽ നിന്നും നമുക്കിതുവരെ റിപ്പോർട്ട് ചെയ്ത് കിട്ട കിട്ടിയിട്ടില്ല. പക്ഷേ
പമ്പയിലിപ്പോൾ ഇത്തവണ മുതൽ രണ്ടായിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാം.
പമ്പയിലും ഈ ചെറിയ വാഹനങ്ങളെ പമ്പയിലോട്ട് കടത്തിവിട്ടത് വലിയ ആശ്വാസമായിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഈ സീസൺ തുടങ്ങിയതിന് ശേഷം ഒരു ചെറിയൊരു അനിഷ്ട സംഭവം ഉണ്ടായത് ഇന്നലെയാണ്. നിലയ്ക്കലിനടുത്ത് ജനറൽ പദ്ധതിയിൽപ്പെട്ട ഒരു ബസ്സിന് തീപിടിക്കുകയുണ്ടായി ഇന്നലെ രാവിലെ.
അതെ അതെ
അത് കണ്ടക്ടറും തീർ ഡ്രൈവറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയൊരു അപകടമാണ് ഒഴിവായത്. ഒരുപക്ഷെ ഭക്തരുണ്ടായിരുന്നെങ്കിൽ അതൊരു അപകടത്തിലേക്ക് പോകുമായിരുന്നു. ഒരു സർവീസ് കഴിഞ്ഞ് തിരിച്ച് നിലയ്ക്കലേക്ക് മടങ്ങി വരുന്ന വഴിയാണ് അതിന് തീ പിടിച്ചത്. ഷോർട്ട് സർക്യൂട്ടോ എന്തോ ആണ് കാരണമെന്ന് പറയുന്നത്. അതിൻ്റെ കൃത്യമായ കാരണം ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും പുക ഉയരുന്നത് കണ്ട് ഉടൻ തന്നെ ഈ ഡ്രൈവറും കണ്ടക്ടറും ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. അതുമാത്രമാണ് ഒരു അനിഷ്ട സംഭവം ഇതുവരെ ഉണ്ടായത്. പിന്നെ ശബരിമലയുമായി ചുറ്റിപ്പറ്റിയുള്ള ഒരു അനിഷ്ട സംഭവം അല്ലാതെ ഉണ്ടായത് തിരുവനന്തപുരം ജില്ലയിലാണ്. കാട്ടാക്കടയിൽ ഒരു പിടിച്ചുപറി കേസ് ഇന്ന് പത്രങ്ങളിലൊക്കെ ഉണ്ട്. കുമാർ കണ്ടോ ഇല്ലേന്നറിയില്ല. ഒരു കാറിൽ വന്ന തീർത്ഥാടകരെ തടഞ്ഞു നിർത്തി അവരുടെ പൈസയും പേഴ്സും ഒക്കെ പിടിച്ച് എടുക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു നാലോളം ചെറുപ്പക്കാരെ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. അതാണ് മറ്റൊരു അനിഷ്ട സംഭവം. മറ്റ് വേറെ ഇതുവരെ അങ്ങനെ പറയത്തക്ക കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയൊരു പരാതി, ഇതുവരെ നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ മേന്മയാണ്. ഒരു പരാതിയായി നമുക്ക് ലഭിക്കുന്നത് പന്തളത്ത് നിന്നാണ്. കാര്യം പന്തളത്ത് കൊട്ടാരത്തിൽ നമ്മൾ എല്ലാ ദിവസവും ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിയുന്നത് ദേവസ്വം ബോർഡിൽ നിന്നും മതിയായ സൗകര്യങ്ങൾ, അതായത് ഒരു തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പന്തളത്ത് ഇക്കുറി ചെയ്യുന്നതിൽ എന്തോ ഒരു അപാകത ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്.
അവിടെ തിരുവാഭരണ ദർശനം നടക്കുകയാണ്.
അത് എന്താണെന്നുള്ളത് നമ്മളോട് തത്വമയി സംഘത്തോട് നിങ്ങൾ ഡയറക്റ്റ് വരുമോ, നിങ്ങൾ വന്ന് കണ്ടാൽ തന്നെ മനസ്സിലാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ വാർത്താ സംഘം അവിടെ എത്തുകയും അത് എന്താണെന്ന് പരിശോധിക്കുകയും ചെയ്യും. അതും നമ്മൾ ഈ ബുള്ളറ്റിൽ അതും ഉൾപ്പെടുത്തും. കാര്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ബുള്ളറ്റിനിൽ നമ്മളുടെ ഒരു കണ്ടന്റ് അതാണ്. ഈ ശബരിമലയുടെ ആചാര അനുഷ്ഠാന സമ്പന്നമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ശബരിമല യാത്രയിൽ ഈ ശരണവഴിയിൽ ഭക്തർ നേരിടുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അധികാരികളുടെ ശ്രദ്ധയിൽ കൂടി കൊണ്ടുവരിക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയാണ് ഈ ഒരു പ്രത്യേക വാർത്താ ബുള്ളറ്റിനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേക വാട്സപ്പ് നമ്പർ നമ്മൾ ഇതിനു വേണ്ടി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിനോടകം ആ നമ്പർ എല്ലാ ഭക്തരിലും എത്തിയിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്. ശബരിമലയിലും നിന്നും പലരും നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ പലരൊക്കെ വെറുതെ അവിടുന്ന് കാഴ്ചകൾ വരെ അയച്ചു തരുന്നുണ്ട്. പക്ഷേ അങ്ങനെ വെറുതെയുള്ള കാഴ്ചകളല്ല, എന്തെങ്കിലും ഒരു കൗതുക കാഴ്ച അല്ലെങ്കിൽ വാർത്താ പ്രാധാന്യമുള്ള കാഴ്ചകളായിരിക്കും നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. അത് ഒന്നുകൂടി ഭക്തരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ വാർത്താ പ്രാധാന്യം എന്ന് തോന്നുന്ന എന്ത് കാര്യങ്ങളും ഞങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്കതൊരു വാർത്തയായി അവതരിപ്പിച്ച് അയച്ചു തരാമെങ്കിൽ അത് സംപ്രേഷണ യോഗ്യമാണെങ്കിൽ നമ്മൾ അത് തന്നെ സംപ്രേഷണം ചെയ്യും. ഇല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ദൃശ്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും നമ്മൾക്ക് ആ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചാൽ മതി. എന്തായാലും ഈ വാട്സപ്പ് നമ്പർ ഒരിക്കൽ കൂടി പറയാം, seven nine zero seven zero six double seven eight four, ഏഴ് ഒൻപത് പൂജ്യം ഏഴ് പൂജ്യം ആറ് ഏഴ് ഏഴ് എട്ട് നാല്.
നമസ്കാരം.
നമസ്കാരം.